Hi friends, Mazhathorummunpe serial ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബബിതയുടെ എല്ലാ കള്ളക്കളികളും ഹരി കണ്ടുപിടിക്കുകയാണ് കേട്ടോ. അതും തെളിവ് സഹിതം കണ്ടുപിടിച്ച് ബബിതയെ അറിയിക്കുകയാണ്. എല്ലാ തെളിവുകളും കാണിച്ചുകൊണ്ട് ഹരി അത് ബബിതയോട് പറയുമ്പോഴേക്കും ബബിത വേറെ നിവർത്തിയില്ലാതെ ഹരിയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ ബബിത ഹോസ്പിറ്റലിൽ വൈദ്യയെ കാണാനാണെന്ന് പറഞ്ഞ് പോയതിന് ശേഷം അവിടുന്ന് വേഗം ഇറങ്ങിയിട്ട് കാമുകന്റെ കൂടെ കറങ്ങി നടക്കുകയായിരുന്നല്ലോ. അവർ രണ്ടുപേരും കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടും ഇവൾ ഇത് എവിടെ പോയി കിടക്കുക, ഇത്ര നേരമായിട്ടും അവൾ വീട്ടിലേക്ക് വന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഹരിയും രോഹിത്തും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ബബിതയുടെ ലൈൻ അമൽ എന്ന് പറയുന്ന ഒരു പയ്യനാണെന്നും അവൻ ഒരു പക്ക ഫ്രോഡാണെന്നും ഒക്കെ ഹരി അവിടെ പറയുന്നുണ്ട്. ബബിത തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ബബിതയെ പിടിച്ചു നിർത്തി ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഇവർ അലീനയോട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇവരെ പുച്ഛിച്ച് തള്ളുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അമലിൻ്റെ കൂടെ കറങ്ങാൻ പോയത് ഇവരറിഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ഓർത്തുകൊണ്ട് തന്നെ ഇനി എന്നെ ആരും കൂടുതൽ ചോദ്യം ചെയ്യാൻ വരണ്ട, ചോദ്യം ചെയ്യാനുള്ള അർഹത നിങ്ങൾക്കില്ല, എന്നെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാ ഉള്ളേ, നിങ്ങൾ രണ്ടുപേരും റേപ്പിസ്റ്റുകളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ബബിത അവിടുന്ന് ഒഴിവാക്കി പോവുകയാണ്. എന്നാലും ഹരിക്കും രോഹിത്തിനും അതങ്ങനെ വിട്ടുകളയാൻ തോന്നുന്നില്ല കേട്ടോ. മെയിനായിട്ട് ഹരിക്ക്. ഹരി ഒരു ഭൂലോക കോഴി ആയതുകൊണ്ട് തന്നെ ബബിതയുടെ പിന്നാലെ അന്വേഷണം തുടങ്ങുകയാണ്. അങ്ങനെ രഞ്ജുവിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം രഞ്ജു ബബിതയും കൂടെ സംസാരിക്കുകയാണ്. അങ്ങനെ ബബിതയ്ക്ക് അമലുമായിട്ടുള്ള ആ ഒരു കണക്ഷനും അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെന്നും അമലുമായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധം ബബിതയ്ക്കുണ്ടെന്നും ഒക്കെ ഉള്ളത് രഞ്ജു മുഖേന തന്നെ നമ്മുടെ ഹരി അറിയുകയാണ്. അങ്ങനെ വീണ്ടും ബബിത അമലിനെ കാണാനായിട്ട് പോകുന്ന സമയത്ത് ഇവരെ ഫോളോ ചെയ്ത് പോവുകയാണ് ഹരി. ബബിതയുടെയും അമലിന്റെയും ബന്ധം അതങ്ങ് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അമലിന്റെ സ്വഭാവം ഏതാണ്ട് ഹരിയും രോഹിത്തിനെയും പോലെ തന്നെയാണ്. അമലിന് ബബിതയോടുള്ളത് ദിവ്യപ്രേമമൊന്നും അല്ല കേട്ടോ. പ്രേമിച്ച് കല്യാണം കഴിക്കാനുള്ള ഒരു പ്ലാനും അവന്റെ മനസ്സിലില്ല. തൽക്കാലം അവളെ ഒന്ന് വശീകരിച്ച് അവളെ യൂസ് ചെയ്യണം, അത്രേ മാത്രമേ ഉള്ളൂ. അതുമാത്രമാണ് അമലിന്റെയും ലക്ഷ്യം. എന്നാൽ ബബിത ഇതൊന്നും തന്നെ അറിയുന്നില്ല കേട്ടോ. അവൻ എന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നു കളയുന്നൊക്കെ ബബിത രഞ്ജിത്തിന്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും വീണ്ടും അവൻ വിരിച്ച വലയിലേക്ക് തന്നെ ബബിത ചെന്ന് ചാടുകയാണ്. ഹരിയും ഏകദേശം അമലിനെ പോലെ തന്നെ ആയതുകൊണ്ട് ബബിതയെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കാൻ ഹരിയും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹരി അവരെ ഫോളോ ചെയ്ത് അവർ പോകുന്നിടത്തെല്ലാം പിന്നാലെ പോകുന്നുണ്ട്. രണ്ടുപേരും ബൈക്കിൽ കറങ്ങി നടക്കുന്നതെല്ലാം പുറകെ നടന്ന് ഫോണിൽ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. അവർ രണ്ടുപേരുടെയും സ്വകാര്യ നിമിഷങ്ങൾ പോലും ഹരി മൊബൈലിൽ പകർത്തുന്നുണ്ട്. ഹരി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇത് മതി, ഇത് മാത്രം മതി, ഇനി എങ്ങനെ അവളെ ഒതുക്കണം എന്നുള്ളതൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ സന്തോഷത്തോടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ബബിത തിരികെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ബബിതയുടെ റൂമിലോട്ട് ചെല്ലുകയാണ് ഹരി. എന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നീ എവിടെയാ പോയിരുന്നതെന്നൊക്കെ. ഹരി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തന്നെ ബബിതയ്ക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹരി അങ്ങനെ ചോദിക്കുമ്പോൾ മിണ്ടാതെ നിൽക്കുകയാണ്. ഞാൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ ബബിത പറയുമ്പോഴേക്കും ഹരി പറയുന്നുണ്ട്, എങ്കിലേ ഇനി തൊട്ട് അങ്ങനെയല്ല, പറയേണ്ട ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഹരി ഫോണിൽ പകർത്തിയ ആ വീഡിയോസ് എല്ലാം തന്നെ ബബിതയെ കാണിച്ചു കൊടുക്കുകയാണ്. അമലും ബബിതയും കൂടെ കാണിച്ചു കൂട്ടിയതെല്ലാം തന്നെ ഹരി ഹരിയുടെ ഫോണിൽ പകർത്തി വെച്ചിരിക്കുകയാണ്. ഇത് കാണുന്ന ബബിത ആകെപ്പാടെ ഞെട്ടി നിൽക്കുകയാണ്.
ഹരി പറയുന്നുണ്ട്, കണ്ടല്ലോ, ആ ശരി, നീ ഇനി എന്നോടൊന്നും പറഞ്ഞില്ലേലും കുഴപ്പമില്ല. ഞാനിത് നിന്റെ അച്ഛനെയും അമ്മയും വല്യച്ഛനെയും കൊച്ചച്ഛനെയും രോഹിത്തിനെയൊക്കെ കാണിച്ചോളാം. അവർ ചോദിക്കുമ്പോൾ നീ എന്തായാലും ഉത്തരം പറയണമല്ലോ, അന്നേരം നീ ഇതിനുള്ള മറുപടി പറഞ്ഞാൽ മതി എന്നൊക്കെ ഹരി പറയുകയാണ്. ആ സമയത്ത് തന്നെ ബബിതയ്ക്ക് ഇത് കൈവിട്ട് പോയി എന്നുള്ളത് മനസ്സിലാകുകയാണ്. ബബിത പെട്ടെന്ന് തന്നെ ഹരിയുടെ കാലിൽ വീണിട്ട് പറയുന്നുണ്ട്, ഹരിയേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റി പോയതാണ്. ദയവ് ചെയ്ത് ഈ കാര്യം ആരോടും പറയരുത്, പുറത്ത് പറയരുത്. ആരെങ്കിലും അറിഞ്ഞാൽ എന്നെ കൊന്നു കളയും. ദയവ് ചെയ്ത് ഹരിയേട്ടൻ അങ്ങനെയൊന്നും കാണിക്കല്ലേ, അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാവോ എന്നൊക്കെ തന്നെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഹരിക്ക് അങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. ഹരിയുടെ ഉള്ളിലുള്ള ആ ചീത്ത സ്വഭാവം ഹരി പുറത്തെടുക്കുകയാണ്. ഹരി പറയുന്നുണ്ട്, ശരി, ഞാനിതാരെയും കാണിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഫോൺ നിന്റെ കയ്യിൽ തന്നേക്കാം, നീ തന്നെ ഈ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോ. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, അത് നീ സമ്മതിക്കണം. സമ്മതിക്കാതെ നിനക്ക് വേറെ നിവർത്തിയില്ല. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയും. നീയും അമലുമായിട്ട് എവിടൊക്കെ പോയി എന്തൊക്കെ ചെയ്തു എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് നിനക്കിനി എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് തന്നെ ഹരി ബബിതയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. ഹരിയുടെ ആവശ്യം കേൾക്കുമ്പോഴേക്കും ബബിത ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ബബിത ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ബബിത എന്നിട്ട് ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഹരിയേട്ടാ, ഹരിയേട്ടൻ എന്താ ഈ പറയുന്നത്? എന്നെ ഹരിയേട്ടൻ അങ്ങനെയാണ് കണ്ടേക്കുന്നത്. ഞാൻ രഞ്ജുവിനെ പോലെ തന്നെയല്ലേ? ഹരിയേട്ടന്റെ അനീതിയല്ലേ ഞാൻ? ഞാൻ ഹരിയേട്ടന്റെ സ്വന്തം പെങ്ങളല്ലേ? എൻ്റെ രോഹിയേട്ടനെ പോലെ ഞാൻ ഹരിയേട്ടനെ കണ്ടിട്ടുള്ളൂ. എൻ്റെ സ്വന്തം ചേട്ടനല്ലേ ഹരിയേട്ടനും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കാല് പിടിക്കാൻ നോക്കുകയാണ് വീണ്ടും. അപ്പോഴേക്കും ഹരിയുടെ മനസ്സിൽ ആ ഒരു രാക്ഷസ സ്വഭാവം വരികയാണ്. ഹരി പറയുന്നുണ്ട്, സ്വന്തം പെങ്ങളോ? നീയോ? സ്വന്തം പെങ്ങളാകണമെന്നുണ്ടെങ്കിൽ ഒരമ്മയുടെ വയറ്റിൽ ജനിക്കണ്ടേ? നീ എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചതല്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ നീ എൻ്റെ മുറപ്പെണ്ണ. നിന്നെ വിവാഹം കഴിക്കാനും എനിക്ക് പറ്റും. അത് മാത്രമല്ല, നിന്നോടൊരു പ്രത്യേക അടുപ്പം എനിക്ക് നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. നിന്നെ എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടാൻ ഞാൻ കുറെ കാലമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടിയത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ ഞാൻ ഇത്രയും ആവശ്യം കാണിച്ചത് ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങൾ പോകാൻ പോവാന്ന് പറഞ്ഞപ്പോഴും നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയത് ഇതിനു വേണ്ടിയിട്ട് തന്നെയായിരുന്നു. നിന്നെ എനിക്ക് വേണം. ഒറ്റ രാത്രി, ഒറ്റ രാത്രിയെങ്കിലും നീ എൻ്റെ കൂടെ കഴിയണം. പിന്നെ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. എൻ്റെ ഒരു ആഗ്രഹമല്ലേടി, അതുകൊണ്ട് നീ അതിനെ സമ്മതിക്കണം. പിന്നെ നീ അവനെ കെട്ടുകയോ കെട്ടാതിരിക്കുകയോ എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ, അതൊക്കെ നിന്റെ ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ബബിത പറയുന്നുണ്ട്, ഛേ, ഹരിയേട്ടൻ ഇത്രയ്ക്ക് ചീപ്പായിരുന്നോ? ഞാൻ ഹരിയേട്ടനെ ഇങ്ങനെയൊന്നും അല്ല കണ്ടിരുന്നത്. എൻ്റെ മനസ്സിൽ രോഹിയേട്ടനോടുള്ള അതേ സ്ഥാനമായിരുന്നു ഹരിയേട്ടനും. ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ പോലും രഞ്ജുവിനോട് എങ്ങനെയാണോ ഹരിയേട്ടൻ പെരുമാറുന്നത് അതുപോലെ തന്നെ എന്നെ കാണുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഹരിയേട്ടൻ്റെ മനസ്സിലും ഇത്രയ്ക്ക് ദൂഷിപ്പുണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല. എന്നാലും ഇതുപോലൊരു ചതി എന്നോട് ചെയ്യേണ്ടായിരുന്നു ഹരിയേട്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, അലീനയോട് നിങ്ങൾ ഇതുപോലെ തന്നെ ആയിരിക്കുമല്ലോ കാണിച്ചത്. അവളുടെ കാര്യം പോട്ടെ, അവളെ പോലെയാണോ ഞാൻ? എന്നെ സ്വന്തം പെങ്ങളെ പോലെ കാണേണ്ടതല്ലേ ഹരിയേട്ടാ? എന്നിട്ട് എന്നോട് ഹരിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ തോന്നി? ഒരു പെങ്ങളുടെ മുഖത്ത് നോക്കി ഹരിയേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. രഞ്ജുവിനാണ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരുന്നെങ്കിൽ ഹരിയേട്ടൻ രഞ്ജുവിനോട് ഇതുപോലെ ചോദിക്കുമായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഹരി പറയുന്നുണ്ട്, അതിനുള്ള മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ മോളെ. നീ എൻ്റെ പെങ്ങളല്ലല്ലോ, നീ എൻ്റെ മുറപ്പെണ്ണല്ലേടി. പിന്നെ നിന്നെ അങ്ങനെ കാണേണ്ട ആവശ്യവും എനിക്കില്ല. നിനക്ക് അത്യാവശ്യം നല്ല സൗന്ദര്യമുണ്ട്.
കുറേ നാളായി എൻ്റെ മനസ്സിൽ ഈ ആഗ്രഹം കയറി കൂടിയിട്ട്, ഇനിയെങ്കിലും അതൊന്നും നടക്കണ്ടേ? ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നിനക്ക് ഒഴിഞ്ഞു മാറാനും ആവില്ല. എൻ്റെ ആവശ്യങ്ങൾ നീ അംഗീകരിച്ചേ പറ്റുള്ളൂ, അല്ലാതെ നിനക്ക് മുമ്പിൽ വേറെ വഴിയില്ല എന്നൊക്കെ തന്നെ ഹരി പറയുകയാണ്. ബബിത അപ്പോഴും ഒന്നും മിണ്ടാതെ തലകുനിച്ച് തന്നെ നിൽക്കുകയാണ്. ഹരി പറയുന്നുണ്ട്, ആ എന്തായാലും നീ ഒന്ന് ആലോചിക്ക്, അതുവരെ ഈ തെളിവുകളൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. നിന്റെ സൗകര്യം എപ്പോഴാന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, എപ്പോഴാണെങ്കിലും ഞാൻ റെഡിയാന്നൊക്കെ തന്നെ ഹരി പറയുകയാണ്. ബബിത പറയുന്നുണ്ട്, ഹരിയേട്ടാ ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. ഹരിയേട്ടനെ എനിക്ക് അങ്ങനെ കാണാൻ കഴിയില്ല. പ്ലീസ് ഹരിയേട്ടാ, എന്നെ ഇതിനെ നിർബന്ധിക്കരുത്. അമലിനോട് തോന്നുന്ന പോലെ ഒരിഷ്ടം ഹരിയേട്ടനോട് എനിക്ക് തോന്നിട്ടില്ല. അമലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണല്ലോ ഞാൻ അമലിൻ്റെ കൂടെ പോയത് തന്നെ. ഞാൻ അവനെ ആത്മാർത്ഥമായിട്ടാണ് ഹരിയേട്ടാ സ്നേഹിക്കുന്നത്. അവൻ എന്നെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് മാത്രം ഞാൻ അവൻ്റെ കൂടെ പോയത്, അല്ലാതെ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ടൊന്നും അല്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കഴിയുമ്പോഴേക്കും അമലിൻ്റെ കാര്യം വീട്ടിൽ സംസാരിക്കാനിരുന്നായിരുന്നു ഞാൻ. പ്ലീസ് ഹരിയേട്ടാ, എന്നെ ഇങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത്, എന്നെ ആ കണ്ണുകൊണ്ട് കാണരുത് ഹരിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കരഞ്ഞപേക്ഷിക്കുകയാണ് ഹരിക്ക് മുമ്പിൽ. അന്നേരം ഹരി പറയുന്നുണ്ട്, എടി പൊട്ടി, നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലാതെ പോയോ? ഈ അമലെന്ന് പറയുന്നവൻ ഒരു പക്ക ഫ്രോഡ് തന്നെയാണ്. ഞാനൊരു റേപ്പിസ്റ്റാണെന്നും ഫ്രോഡാണെന്നും കോഴിയാണെന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ. അവനും ഞാനും തമ്മിൽ എന്ത് വ്യത്യാസമാടി ഉള്ളത്? അവനും എന്നെപ്പോലെ തന്നെയാ. ഒരാളെ കിട്ടിയില്ലെങ്കിൽ വേറൊരാള്, അതിനും കിട്ടിയില്ലെങ്കിൽ മറ്റൊരാള്, അത്രേ ഉള്ളൂ അവനും. അതുപോലെ തന്നെയാ അവൻ നിന്നെയും കൊണ്ട് നടക്കുന്നേ. അവന്റെ ആവശ്യങ്ങളൊക്കെ കഴിയുമ്പം അവൻ നിന്നെ കയറൂരി വിടും, അതെനിക്കറിയാം. അമലിനെയൊക്കെ എനിക്ക് പണ്ടേ അറിയാവുന്നതാ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, അവന്റെ കാമം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം അവൻ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത് തന്നെ. അല്ലാതെ നിന്നെ മാത്രം സ്നേഹിച്ച് നിന്നെ വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതം നയിക്കാനൊന്നും അവൻ പോകുന്നില്ല. അവൻ നിന്നെ ഓരോന്ന് പറഞ്ഞ് പറ്റിച്ച് അവന്റെ ആവശ്യങ്ങളൊക്കെ നടത്തിയ അത് മനസ്സിലാക്കാനുള്ള വിവരം പോലും ഇല്ലേടി നിനക്ക് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, ഇല്ല ഹരിയേട്ടാ, അവൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്കറിയാം. അവൻ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്, അവൻ എന്നെ ചതിക്കില്ല, എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ബബിത പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഹരി പറയുന്നുണ്ട്, അവനോ നിന്നെയോ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു? ഇങ്ങനെ തമാശ പറയല്ലേ ബബിതേ നീ. വേറെ പല പെമ്പിള്ളാരുമായിട്ട് അവന് ബന്ധമുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം, എല്ലാത്തിനുമുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ നിന്നെ കാണിച്ചു തരാന്നൊക്കെ നമ്മുടെ ഹരി ഇങ്ങനെ പറയുന്നുണ്ട്. തൽക്കാലം നീ ഇരുന്ന് ആലോചിക്ക്, ഞാനെന്തായാലും അതിന് പറ്റിയൊരു സന്ദർഭം കിട്ടുമ്പോഴേക്കും നിന്നെ വിളിക്കാം, അന്നേരം നീ ഇറങ്ങി വന്നാൽ മതി. അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാ തെളിവുകളും സഹിതം എത്തേണ്ടവരുടെ കയ്യിലെത്തുമെന്ന് തന്നെ ബബിതയെ ഭീഷണിപ്പെടുത്തുകയാണ് ഹരി. അതും പറഞ്ഞിട്ട് ഹരി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ബബിത ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരുന്ന് കരയുകയാണ്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് രഞ്ജു കയറി വരുന്നുണ്ട്. രഞ്ജു വന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, എടി എന്തു പറ്റിയടി നിനക്ക്? നീ എന്തിനാടി ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? നിനക്ക് എന്താടി പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ രഞ്ജു ചോദിക്കുമ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ലടി, ഒന്നും പറ്റിയില്ല, ഞാൻ വെറുതെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ഇല്ല എന്തോ ഒരു കാര്യമുണ്ട്, നിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്ത് പറ്റി? ബ്രേക്കപ്പ് ആയോ ഇനി? അതിന്റെ വിഷമമാണോ? അതുകൊണ്ടാണോ മോള് ഇരുന്ന് കരയുന്നത് എന്നൊക്കെ ഇങ്ങനെ രഞ്ജു ചോദിക്കുമ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, ഏയ് ഇല്ലടി, അതൊന്നും അല്ല, ആ അവനുമായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങേണ്ടി വന്നു, ആ ഒരു വിഷമത്തിൽ ഞാനിരുന്ന് കരഞ്ഞു പോയതാന്നൊക്കെ പറയുക.
അപ്പോഴേക്കും രഞ്ജു പറയുന്നുണ്ട്, ആണെന്നേ, ഈ ആണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാ, ഭയങ്കര ടോക്സിക്കാ. പ്രേമിച്ച് തുടങ്ങുമ്പോഴേക്കും അവന്മാർ ഭയങ്കര ഒലിപ്പീരായിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും അവന്മാരുടെ സ്വഭാവം നേരെ തിരിയും. അത് കഴിഞ്ഞ് നമ്മളൊരാളോട് മിണ്ടാൻ പാടില്ല, ഒരാളെ കാണാൻ പാടില്ല, നമ്മളെപ്പോഴും അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയും. അതൊക്കെ നടപടിയാവുന്ന കാര്യമാണോ? എനിക്കതൊന്നും പറ്റത്തില്ലെന്നേ. അതുകൊണ്ടാ എൻ്റെ കാമുകനുമായിട്ട് ഞാൻ ഏത് നേരവും അടിയാ. ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ആണോ ബബിതേ? അവൻ നിന്നെ തല്ലുകയോ ഉപദ്രവിക്കുകയോ വല്ലതും ചെയ്തോ? അതുകൊണ്ടാണോ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബബിത പറയുന്നുണ്ട്, ഇല്ലില്ല, അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ല, അമൽ അങ്ങനെയുള്ള ആളൊന്നും അല്ല. പക്ഷെ ഇപ്പൊ എന്തോ ചെറിയ രീതിക്കൊരു വഴക്ക് അത്രേ ഉള്ളൂ. അതൊന്നും അത്ര വലിയ കാര്യമാക്കാനൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോ ഒരു വിഷമം വന്നു, അന്നേരം ഒന്ന് കണ്ണ് നിറഞ്ഞതേ ഉള്ളൂ. ആ എന്തായാലും നേരം ഇത്ര ആയില്ലേ, നമുക്കെന്നാ കിടന്നാലോ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഈ നേരമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ നല്ല ഫ്ലാറ്റ് ആയിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ രഞ്ജു കയറി കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബബിതയോട് ഇരുന്ന് കരയാതെ കയറി കിടക്കാൻ പറയുന്നുണ്ടെങ്കിലും ബബിത കിടക്കുന്നൊന്നുമില്ല. ബബിത ആകെ വിഷമിച്ച് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് രോഹിത് വന്നിട്ട് ബബിതയോട് ചോദിക്കുന്നുണ്ട്, ബബിതേ നീ കിടക്കണില്ലേ, നിനക്ക് ഉറക്കം വരുന്നില്ലേ, നീ ഇന്ന് എവിടെയാടി പോയത്? ഹരി പറഞ്ഞല്ലോ നിന്നെ വഴിയിൽ വെച്ച് എവിടെയോ കണ്ടു എന്നൊക്കെ, എങ്ങോട്ടോ പോയേക്കുമായിരുന്നു എന്നൊക്കെ. അപ്പൊ നീ ഇന്ന് കോളേജിലേക്കല്ലേ പോയേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ബബിതയ്ക്ക് ആകെ പേടി വരികയാണ് കേട്ടോ. ബബിത പറയുന്നുണ്ട്, ആ പോയിരുന്നല്ലോ ഹരിയേട്ടാ, ഞാൻ കോളേജിലേക്കാ പോയത്. ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. എല്ലാവരും അവളുടെ വീട്ടിലാണ് ഒത്തുകൂടിയത്. അവിടെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞാൻ നേരത്തെ തന്നെ വീട്ടിലേക്ക് എത്തിയല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ബബിതയെ ഒരു സംശയത്തിന്റെ നിഴലോട് തന്നെ രോഹിത് നോക്കുന്നുണ്ട്. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, അല്ല ഹരിയേട്ടൻ എന്താ പറഞ്ഞത്, എവിടെ വെച്ച് എന്നെ കണ്ടു എന്നാ ഹരിയേട്ടൻ പറഞ്ഞത്, വേറെന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും രോഹിത്തിനും ഒരു സംശയം വരുന്നുണ്ട്. രോഹിത് ചോദിക്കുന്നുണ്ട്, എന്താടി ഹരി എന്നോട് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? എന്താ നിനക്കൊരു ടെൻഷൻ പോലെ? ഇനി നിനക്ക് വല്ല ചുറ്റിക്കളിയും ഉണ്ടോ? നീ ഇനി വല്ലവരുടെയും കൂടെ കറങ്ങാൻ വല്ലതും പോയതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാ, അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു എന്ന്, അതിന് പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരികയും ചെയ്തു. ഹരിയേട്ടൻ പിന്നെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടാക്കി പറഞ്ഞോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചാന്ന് പറയുക കേട്ടോ. അപ്പൊ രോഹിത് പറയുന്നുണ്ട്, ഏയ് ഹരി അങ്ങനെ പറയുമൊന്നുമില്ല, അവൻ കണ്ട കാര്യം അവനെന്നോട് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ ഉണ്ടാക്കി പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അവന്, കണ്ട കാര്യം അവൻ വന്ന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ബബിത ഒന്നും മിണ്ടാതെ തന്നെ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, രഞ്ജുവിനെ കാണുന്ന പോലെ തന്നെ അവൻ നിന്നെയും കാണുന്നത്. രഞ്ജുവിനെയാണ് ഇട സമയത്ത് അവിടെ വെച്ച് കണ്ടിരുന്നെങ്കിൽ അവളോട് വന്ന് ചോദിക്കില്ലേ, അതുപോലെ തന്നെ അവൻ നിന്നോടും ചോദിച്ചിട്ടുള്ളൂ, അത് നീ വലിയ കാര്യമാക്കാൻ നിൽക്കണ്ടെന്ന് തന്നെ രോഹിത് പറയുന്നുണ്ട്. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, ആ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, മര്യാദയ്ക്ക് നടന്നാൽ നിനക്ക് തന്നെ കൊള്ളാം, അറിയാമല്ലോ ഇപ്പൊ നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ എല്ലാം ആകെ തകിടം മറിഞ്ഞ് കിടക്കുക, അമ്മയാകെ തകർന്നിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ഭാഗത്തുനിന്നൊരു തെറ്റും കൂടെ ഉണ്ടാവരുത്, അത് അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്നൊരു വീഴ്ച ഉണ്ടാകാതെ നോക്കണം. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ കൂടെ കൂടെ പറയുന്നത്, ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിച്ചു കൂട്ടി വെക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭാഷയിൽ ആയിരിക്കില്ല ഞാൻ നിന്നോട് സംസാരിക്കുന്നതെന്നൊക്കെ തന്നെ പറഞ്ഞിട്ട് നമ്മുടെ രോഹിത് അവിടുന്ന് പോകുന്നുണ്ട്. ബബിതയാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് തന്നെ നിൽക്കുകയാണ് കേട്ടോ.
ബബിതയ്ക്ക് എന്നിട്ട് ടെൻഷൻ കാരണം ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ബബിത ആകെ ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇന്ന് അമലിൻ്റെ കൂടെ പോകണ്ടായിരുന്നു, അങ്ങനെ പോയതുകൊണ്ടല്ലേ ഹരിയേട്ടൻ കണ്ടത്. ഹരിയേട്ടൻ്റെ മൊബൈലിൽ എല്ലാ തെളിവുകളുമുണ്ട്. അതിനെ ആരെങ്കിലും കാണിച്ചാ, അച്ഛനും അമ്മയൊക്കെ കാണിച്ചാ പിന്നെ അവരുടെ മുഖത്ത് എങ്ങനെ നോക്കും? പിന്നെ ജീവനോട് ഇരുന്നിട്ട് എന്നെ കാര്യമുണ്ടെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഹരിയുടെ ഫോണിൽ നിന്ന് ബബിതയുടെ ഫോണിലേക്ക് മെസ്സേജ് വരികയാണ് കേട്ടോ. ഹരി ചോദിക്കുന്നുണ്ട്, നീ ഉറങ്ങിയോ? നീ എന്തെടുക്കുകയാ? ആലോചിക്കുവാണോ? ഹരി ചോദിക്കുന്നുണ്ട്, ഹലോ, നീ എന്തെടുക്കുകയാ? ഉറങ്ങിയോ? നീ ആലോചിക്കുവാണോ? അതോ ആ അമലുമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണോ? ഞാൻ പറഞ്ഞ കാര്യം എന്തായി എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഹരിയേട്ടാ പ്ലീസ് എന്നെ ചതിക്കരുത്, എനിക്കങ്ങനെ ആകാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഹരിയേട്ടനെ ഞാൻ അങ്ങനെയല്ല കണ്ടേക്കുന്നത്. പ്ലീസ് ഹരിയേട്ടാ, ഈ ഒരു തവണ ഹരിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, പ്ലീസ് ഹരിയേട്ടാ, ഇതും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുതെന്നൊക്കെ ബബിത മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഹരി ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഹരി പറയുന്നുണ്ട്, ഇല്ല ബബിതേ, ഇനി നിനക്ക് രക്ഷപ്പെടാനാവില്ല. എന്തായാലും ഉടനെ വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നീ നന്നായിട്ട് ആലോചിക്ക്, സമയമെടുത്ത് തന്നെ ആലോചിച്ചോ. അച്ഛനും കൊച്ചച്ഛനും എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ പോകും, അത് കഴിഞ്ഞിട്ട് മതി. അതുവരെ നിനക്ക് ആലോചിക്കാനുള്ള സമയമുണ്ട്. നീ അനുകൂലമായിട്ടൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ പിന്നെന്താ സംഭവിക്കുന്നതെന്നുള്ളത് നിനക്കറിയാമല്ലോ. ഞാനൊന്നും പറയണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ബബിത വീണ്ടും പറയുന്നുണ്ട്, പ്ലീസ് ഹരിയേട്ടാ, എന്നെ ഒന്ന് വെറുതെ വിട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കതിന് കഴിയില്ല. എന്നെ ഇങ്ങനെ നിർബന്ധിക്കല്ലേ ഹരിയേട്ടാ, എന്നെ വെറുതെ വിടണം. ഞാനിനി അവൻ്റെ കൂടെ അങ്ങനെ പോവില്ല. പ്ലീസ് ഹരിയേട്ടാ, ഈ ഒരു പ്രാവശ്യത്തേക്കെങ്കിലും ഒന്ന് കണ്ണടച്ചൂടെ, എന്നോട് കുറച്ചെങ്കിലും അലിവ് കാണിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ ബബിത ചോദിക്കുന്നുണ്ട്. ഹരി പറയുന്നുണ്ട്, വേണ്ട മോളെ, അങ്ങനെ ഒന്നും ഇത് ഞാൻ വിട്ടു കളയൂല. ഒരുപാട് നാളുകൊണ്ട് ഞാനിത് ആഗ്രഹിക്കുന്നതാ. എന്തായാലും ഈ പ്രാവശ്യം ഞാനതങ്ങനെ മിസ്സാക്കി കളയില്ല എന്നൊക്കെ തന്നെ ഹരി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ബബിതയും. അങ്ങനെ അധികം വൈകാതെ തന്നെ തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ് രാജീവനും ശിവനും. അവർ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ സംസാരിക്കുന്നൊക്കെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബബിതയും രോഹിത്തിനെയും തിരിച്ച് കടപ്പാട്ടൂർ വീട്ടിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ അവർക്ക് കടപ്പാട്ടൂർ വീട്ടിലേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലെന്ന് രാജീവൻ പറയുമ്പോഴേക്കും ശിവൻ പറയുന്നുണ്ട്, അവരങ്ങനെ താല്പര്യം കാണിച്ചില്ലെങ്കിലും നമ്മൾ ഇനി ഇവരെ ഇവിടെ നിർത്താൻ പറ്റില്ല. അവരങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യം കാണിച്ചില്ലെങ്കിലും നമ്മൾ അവരെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കണം. ഇവിടെ നിർത്തിയിട്ട് പോയാൽ ശരിയാവില്ല. ഗംഗേട്ടൻ പോകുന്നതിന് മുമ്പ് പ്രത്യേകം പറഞ്ഞിട്ടാ പോയത്. ഈ ഒരു സമയത്ത് ആരും നിയന്ത്രിക്കാനില്ലാതെ വരുമ്പോഴേക്കും അവരവർക്ക് ഇഷ്ടമുള്ള വഴികളിൽ കൂടെ നടക്കും. ഗംഗേട്ടൻ പറഞ്ഞത് ഓർമ്മയില്ലേ നിനക്ക്? കുഞ്ഞു പിള്ളേരൊന്നുമല്ല, പ്രായപൂർത്തിയായ പിള്ളേരാ. ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കവരെ നിയന്ത്രിക്കാനും കഴിയില്ല. കുറേയൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പറഞ്ഞാലും അവരതൊന്നും വകവയ്ക്കാനും പോകുന്നില്ല. നമ്മളോട് പിന്നെ അവർക്ക് ദേഷ്യമാകും, വെറുപ്പാകും. എന്തിനാ അതിനൊക്കെയുള്ളൊരു അവസരം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്? എത്രയും പെട്ടെന്ന് അവരെ അവരുടെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ നമുക്ക് സ്വസ്ഥമായിട്ട് പോവുകയെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ അവരിവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാത്തിനും ഉത്തരം പറയേണ്ടി വരുന്നത് കമലയായിരിക്കും. അറിയാമല്ലോ കമലയുടെ സ്വഭാവം. അവള് പിന്നെ വെട്ടൊന്ന് തുണ്ട് രണ്ടെന്നുള്ള രീതിയിലായിരിക്കും സംസാരിക്കുക. ഇപ്പൊ തന്നെ അവർക്കുള്ള ഭക്ഷണം പോലും വെച്ച് വിളമ്പി കൊടുക്കാനാവുന്നില്ലെന്ന് അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരവസ്ഥയിൽ അവരെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റുമോ എനിക്ക്?
രാജീവ, ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. പിള്ളേരെ എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് തിരിച്ച് അവരെ അവരുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടാക്കണം. അങ്ങനെ കൊണ്ടാക്കിയിട്ട് മാത്രമേ നമുക്ക് ഇവിടുന്ന് സമാധാനത്തോടെ പോകാൻ പറ്റുള്ളൂ എന്ന് തന്നെ രാജീവനോട് പറയുകയാണ് ശിവൻ. ഹരിയും രോഹിത്തും ഒക്കെ അലീനയെ ഉപദ്രവിച്ച കാര്യം നമ്മൾ അറിഞ്ഞില്ലേ? ബാലചന്ദ്രൻ അത് നമ്മളോട് പറഞ്ഞ കാര്യമല്ലേ? നമ്മുടെ പെങ്ങൾ പ്രസവിച്ച മോളോട് തന്നെയല്ലേ അവന്മാരിങ്ങനെ കാണിച്ചത്? അത് ആര്? ഇനിയിപ്പോൾ അലീനയ്ക്ക് നമ്മളുമായിട്ടുള്ള ബന്ധം അറിയാതെയാണെങ്കിലും അവന്മാരെ കാണിച്ചതും പക്കാ തെമ്മാടിത്തരമല്ലേ ശിവേട്ടാ. അതുകൊണ്ട് അവന്മാരെ ഒന്ന് വരുതിക്ക് വരുത്തണം. അവന്മാരെ ഇങ്ങനെ കയറൂരി വിട്ടാൻ പറ്റില്ല. പിള്ളേരെയൊക്കെ പിള്ളേരുടെ ഇഷ്ടത്തിന് വിട്ടാൽ അവരെന്തെങ്കിലുമൊക്കെ വയ്യാവേലിയൊക്കെ കാണിച്ചു കൂട്ടി വെക്കും. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ പിള്ളേരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ എന്ന് തന്നെ അവർ രണ്ടുപേരൂടെ പറയുന്നുണ്ട്. വൈജ്യം കൂടി ഇപ്പം ഇങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ ഇവർ പല തെറ്റായ വഴിയിലോട്ടും പോകും. ആ സമയത്ത് അവരെ കൂടുതൽ ശ്രദ്ധിക്കുക ചെയ്യേണ്ടത്. പക്ഷേ അവരുടെ കാര്യങ്ങൾ നോക്കി നമുക്കിവിടെ നിൽക്കാനും കഴിയില്ലല്ലോ. നമുക്കും തിരിച്ചു പോകേണ്ടതല്ലേ ശിവേട്ട എന്നിങ്ങനെ പറയുമ്പോഴേക്കും അപ്പൊ ശിവൻ പറയുന്നുണ്ട്, ആ നീ പറഞ്ഞത് ശരിയാ, ഞാനും അതേപ്പറ്റി ചിന്തിക്കാതിരുന്നില്ല രാജീവ. പിന്നെ മൊത്തത്തില് പിള്ളേർക്കൊക്കെ എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്. ആദ്യം അവരിങ്ങോട്ടേക്ക് വന്നപ്പോഴത്തെ ഒരു പ്രകൃതമൊന്നും അല്ല ഇപ്പം. ഇപ്പം എല്ലാവരുടെയും സ്വഭാവത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. നീ അത് ശ്രദ്ധിച്ചായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, ആ ഞാനത് ശ്രദ്ധിച്ചായിരുന്നു, അതാ എനിക്ക് കൂടുതൽ പേടി. അവരുടെ അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ കടപ്പാട്ടൂർ വീട്ടിലേക്ക് പോവില്ലെന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക രണ്ടുപേരും. വൈജാണെങ്കിലും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിൽ അവളുടെ സംസാരവും. അവളും ഇനി കടപ്പാട്ടൂർ വീട്ടിലേക്ക് പോവില്ലെന്നാ പറയുന്നത്. ഇതൊക്കെ ഇനി എവിടെ ചെന്ന് അവസാനിക്കും ശിവേട്ടാ? ഓർക്കുമ്പോൾ തന്നെ വല്ലാതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശിവൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ രാജീവ, ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മളും കൂടെ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ആരെയും ആരും പഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തു വന്നാലും അതൊക്കെ അനുഭവിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ ശിവനും പറയുന്നുണ്ട്. ഗംഗേട്ടൻ പറഞ്ഞതല്ലേ അവളെ കൊല്ലപ്പള്ളിയിലേക്കും കൊണ്ടുവരരുത്, വേറെ വീടെടുത്ത് മാറി താമസിക്കണമെന്ന് അവൾ പറഞ്ഞാൽ അതിന് സമ്മതിക്കുകയും ചെയ്യരുതെന്ന്. കഴിഞ്ഞ ദിവസം ബബിത ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും മൈജ അങ്ങനെ പറഞ്ഞായിരുന്നു എന്ന്. അമ്മ ഡിസ്ചാർജായി വരുന്നവരെ മാത്രം നിങ്ങൾ കൊല്ലപ്പള്ളി നിന്നാൽ മതിയെന്ന്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവളേറ്റുവെന്ന്. മിക്കവാറും ഈ പിള്ളേരെ കൊണ്ട് അവൾ മാറി താമസിക്കാൻ പോവാന്നാ തോന്നുന്നേ. വേറെ വീട്ടിലോട്ട് ഇവർ താമസം മാറ്റിയാ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്നുകൂടെ കൂടുമല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ശിവൻ പറയുന്നുണ്ട്, അതെ അവൾ ഗംഗേട്ടനോടും അങ്ങനെ തന്നെയാണ് സൂചിപ്പിച്ചേക്കുന്നത്. അലീനയുള്ള വീട്ടിലേക്ക് അവൾ ഇനി തിരികെ പോവില്ലെന്ന് തന്നെ വാശി പിടിച്ചിരിക്കുക. അതുകൊണ്ട് ഇവള് പിള്ളേരെയും കൂട്ടി വേറെ വീടെടുത്ത് താമസിക്കുമായിരിക്കും എന്നിങ്ങനെ പറയുമ്പോഴേക്കും രാജീവൻ പറയുന്നുണ്ട്, ഈ വൈജി ഇത് എന്ത് ഭാവിച്ചാ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ പോലും അവളുടെ അഹങ്കാരത്തിന് ഒരു തെല്ലും മാറ്റമില്ലല്ലോ. ഒന്ന് സഹായത്തിന് പോലും പുറത്തുനിന്ന് ആളെ വെക്കേണ്ടി വരും. അല്ലാതെ ഈ പിള്ളേർക്ക് ഇത് എന്തറിയാന്ന് പറഞ്ഞുകൊണ്ടാ അവൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. അവളുടെ കാര്യവും വീട്ടിലെ കാര്യവും എല്ലാം നോക്കുന്നൊരു സെർവന്റിനെ കിട്ടുമോ? തന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇവള് കുറച്ചൊക്കെ അടങ്ങി ഒതുങ്ങി പോകണ്ടേ ശിവേട്ടാ. അല്ലാതെ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ സോൾവ് ചെയ്യാനാ? രണ്ടുപേരും ഒരേപോലെ വാശിയില്ല, ആരും ആരും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. അച്ഛനും അമ്മയും ഇങ്ങനെ തല്ലിപ്പിരിഞ്ഞ് വാഴക്കെട്ട് മാറി നിന്ന പിള്ളേര് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയല്ലേ. ഇതൊക്കെ വൈജിക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുമെന്നൊക്കെ രാജീവനും ശിവനും കൂടിയിട്ട് പറയുകയാണ്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാ രാജീവ? ഒരു കുടുംബം ചിന്നിച്ചിതറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ നമ്മൾ ഇത്രത്തോളം വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ ഇത്രത്തോളം വിട്ടുവീഴ്ച ചെയ്ത് നിൽക്കുന്നത് തന്നെ.
അത് മനസ്സിലാക്കാനുള്ള ബോധം അവൾക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്ത് കാര്യം? അതൊക്കെ അവളും കൂടെ സ്വയം ചിന്തിക്കണം. അവളുടെ വിചാരം മൂന്നാങ്ങളമാരും കൂടി ഇപ്പൊ ബാലചന്ദ്രനെ അലീനയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നെന്നാ. എന്നാൽ അവളുടെ ഭാഗത്ത് സംഭവിച്ചു പോയ തെറ്റുകളൊക്കെ അയാൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ അയാളുടെ കൂടെ നിൽക്കുന്നെന്നുള്ളത് ഇവള് മനസ്സിലാക്കാത്ത എന്താ? പെണ്ണുങ്ങളായാൽ ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. ഇതവൾക്ക് ഒരുതരം ധിക്കാരമാണ്, വാശിയാണ്. അവളുടെ വാശി ജയിക്കണമെന്ന് പറഞ്ഞല്ലേ അവൾ നടക്കുന്നത്. അതിനിടയിൽ പിള്ളേരുടെ ഭാവി എന്തായാലും അവൾക്കൊരു പ്രശ്നമല്ല. അവളുടെ വാശി ജയിക്കണം. എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ പെങ്ങളായി പോയില്ലേ. അവളോട് ഈ സത്യങ്ങളൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലല്ലേ നമ്മളും. അങ്ങനെ അവളോട് ഇതൊക്കെ പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്ന് കലങ്ങി തെളിഞ്ഞേനെ. എന്നാ ഇപ്പം അതല്ലല്ലോ അവസ്ഥ. ഒന്നും വയ്യാത്ത അവസ്ഥയിൽ നമ്മളല്ലേ ഇതിനിടയിൽ കിടന്ന് നീറി പുകയുന്നെന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്.
അങ്ങനെ രാജീവനും ശിവനും ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൈജയുടെ കാര്യങ്ങൾ ഓർത്തിട്ടും അവരിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ബബിതയും രോഹിതനെയും എത്രയും പെട്ടെന്ന് തന്നെ കടപ്പാട്ടൊരു വീട്ടിലേക്ക് കൊണ്ടെത്തിക്കണമെന്നും അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് രോഹിത്തിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ബബിത എന്തോ ഒരു ട്രാപ്പിൽ വീണു എന്നുള്ളത് രോഹിത് മനസ്സിലാക്കുകയാണ്. ഈ സംഭവത്തിന് ശേഷം ഹരിയുടെ പെരുമാറ്റത്തിലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബബിതയോടുള്ള ഒരു അപ്രോച്ചിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ കാണുമ്പം രോഹിത് അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പലപ്പോഴും അവരുടെ സംസാര രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബബിത എന്തോ കാര്യത്തിന് ഹരിയെ ഭയക്കുന്നുണ്ടെന്നുള്ളത് രോഹിത് മനസ്സിലാക്കുകയാണ്. എന്തായാലും ഹരി ഒരുക്കിയ ട്രാപ്പിൽ ബബിത വീഴുന്നില്ല കേട്ടോ. അവസാനം രോഹിത് ഈ സത്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ അത് രാജുവിനും ശിവനും ഒക്കെ അറിഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളും ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിതയുടെയും ഹരിയുടെയൊക്കെ പെരുമാറ്റത്തിലുണ്ടായ മാറ്റവും ബബിത എന്തോ ഭയക്കുന്നുണ്ടെന്നുള്ള കാര്യവും ഹരി ഇടയ്ക്കിടയ്ക്ക് ബബിതയെ ഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ നമ്മുടെ രോഹിത് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ രോഹിത് അധികം വൈകാതെ തന്നെ ഈ സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട്